മുഖ്യമന്ത്രിയുടെ RSS ബന്ധത്തിന്റെ ഇടനിലക്കാരൻ ADGP ആണെന്ന പുതിയ ആരോപണവുമായി പ്രതിപക്ഷ നേതാവും രംഗത്തെത്തിയിരിക്കുകയാണ്. 2023-ൽ RSS നേതാവ് ദത്താത്രേയ ഹൊസബുള്ളയെ ADGP കണ്ടത് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണെന്നാണ് VD സതീശന്റെ പ്രധാനപ്പെട്ട ആരോപണം. അത് തൃശൂരിൽ വെച്ചായിരുന്നു. ഏത് വിഷയം തീർക്കാനാണ് അജിത് കുമാറിനെ അയച്ചതെന്ന് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കണമെന്നാണ് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. BJPക്ക് അക്കൗണ്ട് തുറക്കാൻ ADGPയെ മുഖ്യമന്ത്രി ഇടനിലക്കാരനായി നിർത്തിയെന്ന ആരോപണമാണ് vd satheesan ഉന്നയിക്കുന്നത്. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി മറുപടി നൽകണമെന്നാണ് vd സതീശന്റെ ആവശ്യം. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിട്ടും മുഖ്യമന്ത്രി തന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും ADGP Ajith കുമാറിനെയും സംരക്ഷിക്കുകയാണ്. ഞാൻ ചോദിച്ചു, ഭയന്നിട്ടാണോ അവരെ? എനിക്കിന്ന് മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത്, 2023 മെയ് 20 മുതൽ 22 വരെ തൃശൂർ പാറമേക്കാവ് വിദ്യാമന്ദിർ സ്കൂളിൽ വെച്ച് RSSന്റെ ഒരു ക്യാമ്പ് നടന്നിരുന്നു. ആ RSSന്റെ ക്യാമ്പിൽ അവരുടെ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബള പങ്കെടുത്തിരുന്നു. ആ RSS general സെക്രട്ടറിയെ കാണാൻ മുഖ്യമന്ത്രി ഈ ADGP law and ഓർഡറിന്റെ ചുമതലയുള്ള അജിത് കുമാറിനെ പറഞ്ഞയച്ചിരുന്നു. അതാണ് ചോദ്യം. ഒരു മണിക്കൂർ അവർ തമ്മിൽ സംസാരിച്ചു. മുഖ്യമന്ത്രി എന്ത് കാര്യമാണ് ADGP law and order വഴി RSS general സെക്രട്ടറിയോട് സംസാരിച്ചത്? ഏത് വിഷയം തീർക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്? എന്ത് കാര്യത്തിനാണ് കേരളത്തിലെ പോലീസിലെ ലോ ആൻഡ് ഓർഡറിന്റെ ചുമതലയുള്ള ഒരു ഉന്നത ഉദ്യോഗസ്ഥനെ അങ്ങോട്ട് അയച്ചത്? അതിന് കേരളത്തിലെ ഒരു RSS നേതാവ്, തിരുവനന്തപുരത്തുള്ള ഒരു RSS നേതാവ് കൂടി അതിന് ഇടനിലക്കാരനായിരുന്നു. മുഖ്യമന്ത്രിയോടുള്ള ചോദ്യമാണ്, എന്തിനാണ് മുഖ്യമന്ത്രി വിട്ടത്? ആ ബന്ധമാണ് തൃശൂരിൽ പിന്നീട് തുടർന്നത്.
അതീവ ഗുരുതരമായ ആരോപണമാണ് പ്രതിപക്ഷ നേതാവ് vd satheesan ഉന്നയിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി മറുപടി പറയണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. RSS general secretary Dattatreya ഹൊസബലയുമായി mr Ajith Kumar ചർച്ച നടത്തിയിരുന്നു. അത് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ്. ഒരു മണിക്കൂർ സമയമായിരുന്നു ആ ചർച്ച. തൃശൂരിൽ വെച്ചായിരുന്നു ചർച്ച. ഇതെന്തിനായിരുന്നു എന്നാണ് vd satheesan ചോദിക്കുന്നത്. തൃശൂർ പൂരം അലങ്കോലമാക്കിയതിന് പിന്നിലും ഈ ഗൂഢാലോചനയുണ്ട്, RSSുമായുള്ള ഗൂഢാലോചന അവിടെ ഉണ്ട് എന്ന് vd satheesan പറയുകയാണ്. mr Ajith Kumar അതേ ദിവസം, ഈ തൃശൂർ പൂരം അലങ്കോലമാക്കിയ അതേ ദിവസം mr Ajith Kumar തൃശൂരിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് പോലീസിനെ തടയുവാൻ mr Ajith Kumar തയ്യാറാകാതിരുന്നത് എന്ന ചോദ്യവും vd satheesan ഉന്നയിച്ചിട്ടുണ്ട്. തൃശൂർ പൂരം ആസൂത്രിതമായി കലക്കുകയായിരുന്നു എന്നാണ് vd സതീശന്റെ ആരോപണം. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ ഡാൻ കുര്യൻ നൽകും.
RSS നേതൃത്വത്തെയും മുഖ്യമന്ത്രി pinarayi vijayanെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇടനിലക്കാരനാണ് ADGP mr Ajith Kumar എന്ന ഗുരുതരമായ ആരോപണമാണ് പ്രതിപക്ഷ നേതാവ് vd satheesan ഇന്ന് ഉന്നയിച്ചിരിക്കുന്നത്. 2023 മെയ് 20-ാം തീയതിക്കും 23-ാം തീയതിക്കും ഇടയിൽ RSSന്റെ ഒരു ക്യാമ്പ് തൃശൂരിൽ വെച്ച് നടന്നിരുന്നു. അതിന് നേതൃത്വം നൽകിയ RSS general സെക്രട്ടറിയുമായി മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ക്രമസമാധാന ചുമതലയുണ്ടായിരുന്ന ADGP രഹസ്യമായി കൂടിക്കാഴ്ച നടത്തിയെന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട CCTV ദൃശ്യങ്ങൾ അടക്കം തന്റെ പക്കൽ ഉണ്ടെന്നും ആവശ്യമെങ്കിൽ അത് പുറത്തുവിടുമെന്നുമാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. അതോടൊപ്പം ADGPക്കെതിരെയും ആരോപണ വിധേയനായ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെയും ഒരു നടപടിയും എടുക്കാൻ മുഖ്യമന്ത്രിക്ക് ധൈര്യമില്ലാത്തത് അത് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ADGP നടത്തിയത് എന്നതുകൊണ്ട് തന്നെയാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഒരു കാര്യം ഉറപ്പാണ്, mr Ajith കുമാറിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നടപടിക്ക് അദ്ദേഹം തുനിയുന്ന സാഹചര്യം ഉണ്ടായാൽ mr Ajith Kumar മുഖ്യമന്ത്രി പറഞ്ഞതിന് ശേഷം നടപ്പിലാക്കിയ കാര്യങ്ങൾ അദ്ദേഹം തന്നെ വിശദീകരിക്കുന്ന സാഹചര്യമുണ്ടാകും. അത് മുഖ്യമന്ത്രിയെ തന്നെ പ്രതിരോധത്തിലാക്കും. അതുകൊണ്ട് ധൈര്യമുണ്ടോ മുഖ്യമന്ത്രിക്ക് ADGPക്കെതിരെ നടപടിയെടുക്കാനെന്നാണ് പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത്. അതോടൊപ്പം ഇപ്പോൾ രൂപീകരിച്ചിരിക്കുന്ന അന്വേഷണ സംഘം ADGPക്ക് കീഴിലുള്ള ഉദ്യോഗസ്ഥരാണ് അതിൽ അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് അവരുടെ നേതൃത്വത്തിൽ സുതാര്യമായൊരു അന്വേഷണം നടക്കുകയില്ല. അതുകൊണ്ട് ഈ കേസിന്റെ അന്വേഷണം ഒരു കേന്ദ്ര ഏജൻസി ഏൽപ്പിക്കണം. CBI തന്നെ ഈ അന്വേഷണം ഏറ്റെടുക്കണം. ഈ ഗുരുതരമായ ആരോപണങ്ങളിൽ CBI അന്വേഷണമാണ് ആവശ്യമായിട്ടുള്ളതെന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കുന്നുണ്ട്. അതോടൊപ്പമാണ് നിലവിൽ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ pv Anwar പുറത്തുവിട്ടിരിക്കുന്ന ഈ വിവാദ വെളിപ്പെടുത്തലുകളുടെയൊക്കെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി ആരോപണ വിധേയരെ സംരക്ഷിക്കുകയാണെന്ന ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് KPCCയുടെ നേതൃത്വത്തിൽ സമര പരമ്പരകൾക്ക് ഒരുങ്ങുന്നത്. വരുന്ന 6-ാം തീയതി സെക്രട്ടേറിയറ്റിലേക്ക് മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ സമരത്തിന് നേതൃത്വം നൽകാൻ ഒരുങ്ങുകയാണ് KPCC.
Thrissur Pooram അലങ്കോലമാക്കിയതിൽ RSSും CPMും തമ്മിലുള്ള ബന്ധമുണ്ട് എന്നുള്ള കാര്യം നേരത്തെ തന്നെ ആരോപണമായി വന്നിരുന്നതാണ്. നേരത്തെ തന്നെ UDF ഇക്കാര്യം ഉന്നയിച്ചിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ RSS general സെക്രട്ടറിയുമായി ചർച്ച നടത്താൻ ADGP law and order MR Ajith കുമാറിനെ മുഖ്യമന്ത്രി നിയോഗിച്ചിരുന്നു എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് vd satheesan ഉന്നയിച്ചിരിക്കുന്നത്. ഇതിന് മുഖ്യമന്ത്രി മറുപടി നൽകണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതേസമയത്ത് തന്നെയാണ്